മിശിഹായിൽ പ്രിയ ഇടവക ജനമേ, ഇക്കഴിഞ്ഞ കാലമത്രയും കൊരട്ടിപ്പള്ളിയുടെ വികാരി എന്ന നിലയിൽ നിങ്ങളെനിക്ക് നൽകിയ സ്നേഹബഹുമാനങ്ങളെ ഞാൻ നന്ദിയോടെ ഓർക്കുന്നു. എന്നാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി എനിക്കെതിരെ ഉയർന്നു വന്ന ആരോപണങ്ങളുടെ പേരിൽ കൊരട്ടിപ്പള്ളിയുടെ മഹത്വം കുറയാൻ ഇടയായതിൽ ഞാൻ ദുഃഖിതനാണ്. നിങ്ങൾക്കുണ്ടായ മാനസിക വ്യഥ എനിക്ക് മനസ്സിലാക്കാവുന്നതാണ്. വർഷങ്ങൾ നീണ്ട എൻ്റെ പൗരോഹിത്യ ജീവിതത്തിൽ ഒരിക്കലും എന്നെക്കുറിച്ചൊരു സാമ്പത്തിക അഴിമതി ആരോപണം ഉണ്ടാകാൻ ഞാൻ ഇടയാക്കിയിട്ടില്ല. കൊരട്ടി ദേവമാതാ ഹോസ്പിറ്റലിലേക്ക് കേന്ദ്ര സബ്സിഡിയോടെ വളം നൽകാമെന്ന ഉറപ്പുമായി വന്ന ഒരു തട്ടിപ്പ് സംഘത്തിൻ്റെ ആസൂത്രിതമായ കെണിയിൽ ഞാൻ വീണുപോയി. അപ്പോഴും ദേവമാതാ ഹോസ്പിറ്റലിനോ കൊരട്ടിപ്പള്ളിക്കോ ഒരു രൂപ പോലും നഷ്ടപ്പെടാതിരിക്കാൻ ഞാൻ ശ്രദ്ധിച്ചിരുന്നു. വളം വാങ്ങുന്നതിൻ്റെ മുഴുവൻ പണവും എൻ്റെ കയ്യിൽ നിന്നാണ് നഷ്ടമായിരിക്കുന്നത്. ഈ തട്ടിപ്പിനെതിരെ വ്യക്തമായി ഞാൻ പോലീസിൽ കേസ് നൽകിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് സഭാതലത്തിലോ മറ്റു സംവിധാനങ്ങളിലോ ഉണ്ടാകുന്ന ഏതൊരു അന്വേഷണത്തിനും ഞാൻ തയ്യാറാണ്. നാളിതുവരെ കൊരട്ടിപ്പള്ളിയിൽ നിന്നും യാത്രാപ്പടി പോലും എടുക്കാത്ത എനിക്ക് ഈ ഇടപാടിൽ യാതൊരു ദുരുദ്ദേശവും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഞാൻ വഞ്ചിക്കപ്പെട്ടു. വാസ്തവത്തിൽ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന കൈക്കാരന്മാരോട് ചർച്ച ചെയ്തിട്ട് തന്നെയാണ് ആശുപത്രിയിലേക്ക് വളം വാങ്ങുവാൻ തുടങ്ങിയത്. എൻ്റെ ഇടവക ജനത്തിന് ഞാൻ ഉറപ്പ് നൽകുന്നു, കൊരട്ടിപ്പള്ളിയുടെ ഒരു രൂപ പോലും നഷ്ടപ്പെടുത്തുകയോ അനധികൃതമായി ചെലവാക്കുകയോ ഞാൻ ചെയ്തിട്ടില്ല. വളരെ സംഘർഷപൂരിതമായ സാഹചര്യത്തിലാണ് ഞാൻ കൊരട്ടിപ്പള്ളിയിൽ വികാരിയായി സ്ഥാനമേൽക്കുന്നത്. നിരവധി സിവിൽ ക്രിമിനൽ കേസുകൾ നിലനിൽക്കുന്ന സമയത്താണ് അഭിവന്ദ്യ കരിയിൽ പിതാവിൻ്റെ പ്രത്യേക അഭ്യർത്ഥന പ്രകാരം വികാരി സ്ഥാനം ഞാൻ ഏറ്റെടുത്തത്. കുഞ്ഞുനാൾ മുതൽ കൊരട്ടിമുത്തിയോട് പ്രത്യേക ഭക്തിയുണ്ടായിരുന്ന എനിക്ക് കൊരട്ടിപ്പള്ളിയിലെ സങ്കീർണമായ പ്രശ്നങ്ങൾ അമ്മയുടെ മധ്യസ്ഥ ശക്തിയിൽ പരിഹരിക്കാൻ സാധിക്കുമെന്ന ആത്മവിശ്വാസവും ഉണ്ടായിരുന്നു. ഈ കാലഘട്ടത്തിനുള്ളിൽ തന്നെ കൊരട്ടിമുത്തിയുടെ സഹായത്താൽ സുമനസ്സുകളുടെ സഹകരണത്തോടെ പല കേസുകൾക്കും ഒത്തുതീർപ്പുണ്ടാക്കുവാനും ഇടവക സമൂഹത്തിനുള്ളിൽ അനുരഞ്ജനത്തിൻ്റെ അന്തരീക്ഷം സംജാതമാക്കുവാനും സാധിച്ചു. പ്രതിസന്ധിയിൽ കിടന്ന ആശുപത്രിയെ ക്രമവൽക്കരിക്കാനും ഉള്ളിൽ നിന്ന് തന്നെ നിരവധി എതിർപ്പുകൾ ഉണ്ടായിട്ടും എൻ്റെ ആത്മവിദ്യാലയമായിരുന്ന എം എ എം ഹൈസ്കൂളിൻ്റെ നിർമ്മാണം പരിസമാപ്തിയുടെ വക്കിലെത്തിക്കാനും സാധിച്ചതിൽ ഏറെ സന്തുഷ്ടിയുണ്ട്. കേരളത്തിലെ ലൂർദ് എന്നറിയപ്പെടുന്ന കൊരട്ടിമുത്തിയുടെ തീർത്ഥാടന കേന്ദ്രത്തിൽ നിരവധി ഭക്താഭ്യാസങ്ങളും കർമ്മപരിപാടികളും ആസൂത്രണം ചെയ്യാൻ സാധിച്ചതിലും സംതൃപ്തിയുണ്ട്. ഇപ്പോൾ എൻ്റെ നേർക്കുണ്ടായ ആരോപണത്തിൻ്റെ പേരിൽ കൊരട്ടിപ്പള്ളിയിലെ വിശ്വാസ സമൂഹത്തിൽ ഭിന്നിപ്പോ അസമാധാനമോ ഉണ്ടാകാൻ ഞാൻ ഒരുവിധത്തിലും ആഗ്രഹിക്കുന്നില്ല. എൻ്റെ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ എൻ്റെ സ്വർഗീയ അമ്മയായ കൊരട്ടിമുത്തിയുടെ ഖ്യാതിക്ക് കോട്ടം സംഭവിക്കുന്നത് എനിക്ക് സഹിക്കാവുന്നതിൽ ഏറെയാണ്. ഈ ദിവസങ്ങളിൽ മുഴുവൻ ഞാൻ പ്രാർത്ഥനയിലായിരുന്നു.
ഉചിതമായ തീരുമാനമെടുക്കാനുള്ള ജ്ഞാനത്തിനായി ഞാൻ പ്രാർത്ഥിച്ചു. അതിൻ്റെ വെളിച്ചത്തിൽ ധാർമ്മികതയ്ക്ക് വേണ്ടി നിലപാടെടുക്കുന്ന എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദിക ഗണത്തിലെ ഒരംഗമെന്ന നിലയിൽ എനിക്കെതിരെ ആരോപണങ്ങൾ ഉയർത്തുന്ന സാഹചര്യത്തിൽ എൻ്റെ നിരപരാധിത്വം തെളിയിക്കുന്നതുവരെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങളിൽ നിന്ന് സ്വയം മാറി നിൽക്കാൻ ഞാൻ തീരുമാനിക്കുകയാണ്. ഈ തീരുമാനം പലരെയും വേദനിപ്പിക്കുന്നതാണെന്ന് എനിക്കറിയാം. എന്നിരുന്നാലും ഇതെൻ്റെ സഭയ്ക്കും സഭയുടെ മൂല്യങ്ങൾക്കും കൂടുതൽ കരുത്തു പകരുമെന്ന ഉത്തമ ബോധ്യം എനിക്കുണ്ട്. നിങ്ങളുടെ പ്രാർത്ഥനയിൽ തുടർന്നും ഓർക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നിങ്ങളുടെ സ്വന്തം ജോസ് എടശ്ശേരി അച്ഛൻ.